EDAVANNA ചാത്തല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി വാഹനം ക്വട്ടേഷൻ ക്ഷണിച്ചത് റദ്ദാക്കിയേക്കും. വ്യാജരേഖ ഉണ്ടാക്കിയാണ് ക്വട്ടേഷൻ എന്ന് നേരത്തെ EAST LIVE വാർത്ത നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ക്വട്ടേഷൻ റദ്ദാക്കുന്നത് സംബന്ധിച്ച് അജണ്ട ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ഉൾപ്പെടുത്തിയത്.
നാളെ നടക്കുന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗത്തിലാണ് നാൽപ്പത്തിരണ്ടാമത്തെ അജണ്ടയായി കൊട്ടേഷൻ റദ്ദാക്കുന്ന വിഷയം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തിൽ സമർപ്പിച്ച കൊട്ടേഷൻ പ്രകാരമുള്ള മൂന്ന് വാഹനങ്ങളുടെയും നമ്പറുകൾ വ്യാജമാണെന്നും രേഖകൾ പോലും പരിശോധിക്കാതെയാണ് പഞ്ചായത്ത് ഭരണസമിതി അതിന് അനുമതി നൽകിയതെന്നും കാണിച്ച് വിവരാവകാശ പ്രവർത്തകനായ സുജീർ മോൻ വിജിലൻസിന് പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തെട്ടിന് പഞ്ചായത്ത് ഭരണസമിതി ചേർന്ന യോഗത്തിൽ ഹരിതകർമ്മസേനയുടെ സുരക്ഷാ ഉപകരണങ്ങൾ വാങ്ങുന്നതിന് കൊട്ടേഷൻ സമർപ്പിച്ച മഞ്ചേരിയിലെ മൂന്ന് സ്ഥാപനങ്ങളും നിലവിലില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതോടെയാണ് കൊട്ടേഷൻ റദ്ദാക്കാനുള്ള തീരുമാനത്തിലേക്ക് ഗ്രാമപഞ്ചായത്ത് കടക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന് ലഭിച്ച മുഴുവൻ കൊട്ടേഷനുകളും പുനഃപരിശോധിക്കണമെന്നും അതിൽ ഏതൊക്കെ വാഹനങ്ങൾ വ്യാജരേഖയുണ്ടാക്കി സർവീസ് നടത്തുന്നുണ്ടെന്ന് പരിശോധിച്ച് അത്തരം വാഹനങ്ങൾ കണ്ടുകെട്ടി കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും സുജീർ മോൻ ആവശ്യപ്പെട്ടു. East Live, Edavanna.